തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. തിരു
ഈശോയുടെ തിരുഹൃദയ വണക്കമാസം രണ്ടാം തീയതി. ഈശോ തൻ്റെ തിരുഹൃദയ ഭക്തരോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ. ഈശോ തൻ്റെ തിരുഹൃദയ ഭക്തർക്ക് അനേകം നന്മകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈശോയെ കൂടാതെ നമുക്കൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങൾ നമുക്ക് അത്യന്തം ആവശ്യമാണ്. തിരുഹൃദയനാഥൻ്റെ അനുഗ്രഹങ്ങൾ കൂടാതെയുള്ള ക്രൈസ്തവ ജീവിതത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കുക കൂടി സാധ്യമല്ല. ഈശോ അവിടുത്തെ വത്സലപുത്രിയായി വിശുദ്ധ മാർഗരീത്ത മേരിക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ ഗാഢമായ ചിന്തയ്ക്ക് വിധേയമാക്കുന്നത് വളരെ നല്ലതാണ്. ഒന്ന്, എൻ്റെ ദിവ്യഹൃദയ ഭക്തരുടെ ജീവിതാന്തസ്സിനു വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും. രണ്ട്, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകും. മൂന്ന്, അവരുടെ സങ്കടങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നാല്, ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണസമയത്തും ഞാൻ അവർക്ക് ഉറപ്പുള്ള സങ്കേതമായിരിക്കും. അഞ്ച്, അവരുടെ എല്ലാ പ്രതിസന്ധികളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകും. ആറ്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിൻ്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തും. ഏഴ്, മന്ദതയുള്ള ആത്മാക്കൾ തീക്ഷ്ണതയുള്ളവരാകും. എട്ട്, തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗത്തിൽ പരിപൂർണതയുടെ പദവി കയറും. ഒൻപത്, എൻ്റെ ദിവ്യഹൃദയ സ്വരൂപം പരസ്യമായി പ്രതിഷ്ഠിച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദമുണ്ടാകും. പത്ത്, കഠിന പാപികളെ മനസ്സ് തിരിക്കുന്നതിനുള്ള വരം വൈദികർക്ക് ഞാൻ നൽകും. പതിനൊന്ന്, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതും. അതിൽ നിന്നും അവരുടെ നാമം ഒരിക്കലും മായുകയില്ല. പന്ത്രണ്ട്, ഒൻപത് ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിൻ്റെ വരം ഞാൻ നൽകും. എൻ്റെ അനുഗ്രഹം കൂടാതെയോ കൂദാശകൾ സ്വീകരിക്കാതെയോ അവൻ മരിക്കുകയില്ല.
അവരുടെ മരണത്തിൻ്റെ അവസാനത്തെ മണിക്കൂറിൽ എൻ്റെ ദിവ്യഹൃദയം അവർക്ക് നിശ്ചയമുള്ള സങ്കേതമായിരിക്കുമെന്ന് എൻ്റെ സ്നേഹാധിക്യത്താൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. ഈശോയുടെ ഈ അമൂല്യ വാഗ്ദാനങ്ങളെപ്പറ്റി ശ്രദ്ധാപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം കത്തിജ്വലിക്കാതിരിക്കുക അസാധ്യമാണ്. അതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും ഇന്നു മുതൽ ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിക്ഷേപിക്കാം. അപ്പോൾ ഈ വാഗ്ദാനങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ജപം. ഏറ്റവും സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ, ഇതാ ഞാൻ അങ്ങേ പക്കൽ ഓടിവരുന്നു. അങ്ങേ ദിവ്യസന്നിധിയിൽ ഞാനിതാ സാഷ്ടാംഗം വണങ്ങുന്നു. അനുഗ്രഹമുള്ള എൻ്റെ ഈശോയെ, എൻ്റെ സംശയങ്ങളിലും ആത്മശരീര വ്യാധികളിലും ആശ്വാസവും സ്നേഹവും അങ്ങേ ദിവ്യഹൃദയത്തിലും വാഗ്ദാനങ്ങളിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി. ഓ മാധുര്യം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങന്റെ ഹൃദയത്തിൻ്റെ മൂഢത്വത്തെ നോക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങേ ഹൃദയം അനുഭവിക്കുന്നു. ഓ എൻ്റെ ഹൃദയമേ, കഠിന ഹൃദയമേ, സൃഷ്ടികളിൽ നിന്ന് നിന്റെ താൽപ്പര്യങ്ങളെയെല്ലാം നീക്കി നിന്റെ സൃഷ്ടാവിൻ്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക. സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ലോകത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല സൗഭാഗ്യങ്ങളെക്കാളും അങ്ങേ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യയാക്കണമേ. പ്രാർത്ഥന. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥത്താൽ ശരണപ്പെട്ട് അങ്ങു വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ശാന്തശീലനും വിനീതഹൃദയനുമായ ഈശോയെ, എൻ്റെ ഹൃദയവും അങ്ങേ ദിവ്യഹൃദയം പോലെയാക്കണമേ. സുകൃതജപം. പാപികളുടെ നേരെ ഏറ്റവും ദയയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളേക്കാൾ സ്നേഹിക്കുന്നുണ്ടുവെന്ന് പ്രതിജ്ഞ ചെയ്യുക.